വിശ്വമിശ് സ്തുതിയായിരിക്കട്ടെ രണ്ട് സ്ഥാമൽ പതിമൂന്നാം അധ്യായം അമ്നോനും താമാറും ദാവിദിൻ്റെ മകൻ അബ്സലോമിന് സുന്ദരിയായ ഒരു സഹോദരി ഉണ്ടായിരുന്നു താമാർ എന്നായിരുന്നു അവളുടെ പേര് ദാവിദിന്റെ മറ്റൊരു മകനായ അമ്നോൻ അവളെ കാംക്ഷിച്ചു കന്നികയായി അവളെ സമീപിക്കുക അസാധ്യമെന്ന് കരുതിയ അമ്നോൻ അവളെ പ്രതി രോഗാതുരനായി തീർന്നു അമ്നോന് യോനാദാബ് എന്നൊരു സ്നേഹിതനുണ്ടായിരുന്നു ദാവിദിന്റെ സഹോദരൻ ഷിമയായിയുടെ മകനായ അവൻ വലിയ സൂത്രശാലിയായിരുന്നു അവൻ അമ്നോനോട് ചോദിച്ചു അല്ലയോ രാജകുമാര നീ ഓരോ ദിവസവും ദുഃഖാർത്തനായി കാണപ്പെടുന്നതെന്ന് എൻ്റെ സഹോദരൻ അബ് അബ്സലോമിൻ്റെ സഹോദരി താമാറിനെ ഞാൻ സ്നേഹിക്കുന്നു അമ്നോൻ മറുപടി പറഞ്ഞു യോനാദാബ് ഉപദേശിച്ചു രോഗം നടിച്ചു കിടക്കുക നിൻ്റെ പിതാവ് നിന്നെ കാണാൻ വരുമ്പോൾ എൻ്റെ സഹോദരി താമാർ വന്ന് എനിക്ക് ഭക്ഷണം തരട്ടെ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങി വാങ്ങി ഭക്ഷിക്കേണ്ടതിന് ഞാൻ കാണുകയെ അവൾ തന്നെ ഭക്ഷണം ഒരുക്കട്ടെ എന്ന് അവനോട് പറയുക അങ്ങനെ അമ്നോൻ രോഗം നടിച്ചു കിടന്നു രാജാവ് കാണാൻ വന്നപ്പോൾ അവൻ രാജാവിനോട് പറഞ്ഞു എൻ്റെ സഹോദരി താമാർ വന്ന് എൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അപ്പമുണ്ടാക്കി അവൾ തന്നെ എനിക്ക് വിളമ്പി തരട്ടെ അപ്പോൾ ദാവീദ് കൊട്ടാരത്തിൽ താമാറിൻ്റെ അടുക്കൽ ആളായിച്ച് പറഞ്ഞു നിന്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്ന് അവന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക അങ്ങനെ താമാർ തൻ്റെ സഹോദരൻ അമ്നോൻ്റെ വീട്ടിൽ ചെന്നു അവൻ കിടക്കുകയായിരുന്നു അവൾ മാവ് കുഴച്ച് അവൻ കാണെ അടച്ചുട്ടു അവളത് വറച്ചട്ടിയിൽ നിന്നെടുത്ത് അവന് കൊടുത്തു എന്നാൽ അവൻ ഭക്ഷിച്ചില്ല എല്ലാവരെയും അവിടെ നിന്ന് പുറത്താക്കുക അമ്നോൻ ആവശ്യപ്പെട്ടു അങ്ങനെ എല്ലാവരും പുറത്തുപോയി അപ്പോൾ അമ്നോൻ താമാറിനോട് പറഞ്ഞു നിന്റെ കയ്യിൽ നിന്ന് തന്നെ ഞാൻ ഭക്ഷിക്കേണ്ടതിന് ഭക്ഷണം ഉൾമുറിയിലേക്ക് കൊണ്ടുവരിക താമാർ അടയെടുത്ത് തൻ്റെ സഹോദരനായ അംനോൻ്റെ മുറിയിൽ ചെന്നു അവൾ അതും കൊണ്ട് അടുത്ത് ചെന്നപ്പോൾ അവൻ അവളെ കടന്നു പിടിച്ച് സഹോദരി എൻ്റെ കൂടെ കിടക്കുക എന്ന് പറഞ്ഞു ഇല്ല സഹോദര എന്നെ അപമാനിക്കരുത് ഇസ്രായേലിൽ ഇത് നിശിതമല്ലേ വഷളത്വം പ്രവർത്തിക്കരുത് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ എങ്ങനെ തല ഉയർത്തി നടക്കും ഇസ്രായേലിൽ നിനക്കും ദുഷ്കീർത്തി വരുമല്ലോ ദയവായി രാജാവിനോട് അപേക്ഷിക്കുക അവൻ എന്നെ നിനക്ക് വിവാഹം ചെയ്തു തരും അവൾക്ക് അപേക്ഷിച്ചു അവളുടെ അപേക്ഷ അവൻ ശ്രദ്ധിച്ചില്ല ബലം പ്രയോഗിച്ച് അവളുമായി ശയിച്ചു പിന്നെ അവളെ അത്യധികം വെറുത്തു അവളെ സ്നേഹിച്ചതിനേക്കാൾ തീവ്രമായി ഇപ്പോൾ അവൻ അവളെ ദ്വേഷിച്ചു എഴുന്നേറ്റ് പോവുക അമ്നോൻ അവളോട് പറഞ്ഞു ഇല്ല സഹോദര നീ എന്നോട് ചെയ്ത തെറ്റിനേക്കാൾ ഭയങ്കരമാണ് എന്നെ പറഞ്ഞു വിടുന്നത് അവൾ പറഞ്ഞു എങ്കിലും അവനത് ശ്രദ്ധിച്ചില്ല തന്റെ ദാസിനെ വിളിച്ച് അവൻ പറഞ്ഞു ഇവളെ എൻ്റെ മുമ്പിൽ നിന്ന് പുറത്താക്കി വാതിലടയ്ക്കുക താമാർ ധരിച്ചിരുന്നത് അവിവാഹിതകളായ രാജകുമാരിമാർ ധരിക്കാറുള്ള നീണ്ട കൈയുള്ള അങ്കിയായിരുന്നു പൃഥ്വിൻ അവളെ പുറത്താക്കി വാതിലടച്ചു താമാർ തലയിൽ ചാരം വിതറി താൻ ധരിച്ചിരുന്ന നീണ്ട അങ്കി വലിച്ചു കീറി തലയിൽ കൈവച്ച് ഉറക്കെ നിലവിളിച്ചു കൊണ്ടുപോയി സഹോദരനായ അബ്സലോം അവളോട് പറഞ്ഞു നിൻ്റെ സഹോദരൻ അമ്നോൻ നിൻ്റെ കൂടെ ആകട്ടെ സഹോദരി സമാധാനമായിരിക്കുക അവൻ നിന്റെ സഹോദരനാണല്ലോ നീ ദുഃഖിക്കരുത് അങ്ങനെ താമാർ സഹോദരനായ അഫ്സലോമിന്റെ ഭവനത്തിൽ ദുഃഖിതയും ഏകാഗിനിയുമായി കഴിഞ്ഞു ദാവീദ് രാജാവ് ഇത് കേട്ടപ്പോൾ അത്യന്തം കോപിച്ചു അഫ്സലോമാകട്ടെ അമ്നോനോട് ഗുണമോ ദോഷമോ പറഞ്ഞില്ല തന്റെ സഹോദരി താമാറിനെ മാനഭംഗപ്പെടുത്തിയതിനാൽ അവനെ വെറുത്തു അഫ്സലോമിൻ്റെ പ്രതികാരം രണ്ട് വർഷം കഴിഞ്ഞ് അഫ്സലോമിന് എപ്രായയും പട്ടണത്തിനടുത്ത് ബാൽ ഹസോറിൽ വച്ച് ആടുകളെ രോമം കത്തിരിക്കുന്ന ഉത്സവമുണ്ടായിരുന്നു രാജകുമാരന്മാരെയെല്ലാം അവൻ ക്ഷണിച്ചു അബ്സലോം രാജസന്നിധി ചെന്ന് പറഞ്ഞു തിരുമേനി എൻ്റെ ആടുകളുടെ രോമം കത്തിരിക്കുകയാണ് അങ്ങ് സേവകരും മൊത്തം വിരുന്ന കോശങ്ങളിൽ സംബന്ധിക്കണം ഇല്ല മകനീ ഞങ്ങളെല്ലാവരും വന്നാൽ നിനക്ക് ബുദ്ധിമുട്ടായിത്തീരും രാജാവ് മറുപടി പറഞ്ഞു അഫ്സലോ നിർബന്ധിച്ചെങ്കിലും രാജാവ് പോകാതെ അവന് മംഗളം നേർന്നു അപ്പോൾ അഫ്സലോം പറഞ്ഞു അങ്ങനെയെങ്കിലും എൻ്റെ സഹോദരൻ അമ്നോൻ വരാൻ അനുവദിക്കണമേ അവൻ പോരുന്നത് എന്തിന് രാജാവ് ചോദിച്ചു എന്നാൽ അഫ്സലോം നിർബന്ധിച്ചപ്പോൾ അമ്നോനും മറ്റ് രാജകുമാരന്മാരും പോകാൻ രാജാവ് അനുവദിച്ചു അബ്സലോം ദാസന്മാർക്ക് നിർദ്ദേശം നൽകി അബ്നോൻ വീഞ്ഞു കുടിച്ച് മത്തനാകുമ്പോൾ അവനെ വെട്ടുക എന്ന് ഞാൻ പറയുമ്പോൾ അവനെ കൊന്നു കളയണം ഭയപ്പെടേണ്ട ഞാനല്ലേ നിങ്ങളോട് കൽപ്പിക്കുന്നത് അബ്സലോം കൽപ്പിച്ചതുപോലെ കൃത്യന്മാർ അമ്നോനെ കൊന്നു രാജകുമാരന്മാർ കോവർ കഴുതപ്പുറത്ത് കയറി ഓടിപ്പോയി അവർ കൊട്ടാരത്തിലെത്തുന്നതിന് മുമ്പ് തന്നെ അബ്സലോം അവരെ എല്ലാം കൊന്നു ആരും ശേഷിച്ചിട്ടില്ല എന്നൊരു വാർത്ത ദാവീദിൻ്റെ ചെവിയിലെത്തി രാജാവ് എഴുന്നേറ്റ് വസ്ത്രം കീറി തറയിൽ കിടന്നു കൂടെ ഉണ്ടായിരുന്ന പ്രത്യന്മാരും വസ്ത്രം കീറി എന്നാൽ ദാവീദിൻ്റെ സഹോദരൻ ഷിമേയായിയുടെ മകൻ യോനാദാബ് പറഞ്ഞു രാജാവേ അങ്ങയുടെ എല്ലാ പുത്രന്മാരെയും കൊന്നു എന്ന് ധരിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ തന്റെ സഹോദരി താമാറിനെ അമ്നോൻ അപമാനിച്ചപ്പോൾ മുതൽ ഇത് ചെയ്യാൻ അബ്സലോം ഉറച്ചിരുന്നെന്ന് വ്യക്തം അതുകൊണ്ട് അങ്ങയുടെ പുത്രന്മാരെല്ലാം കൊല്ലപ്പെട്ടു എന്ന വാർത്ത വിശ്വസിക്കരുത് അമ്നോൻ മാത്രമേ മരിച്ചിട്ടുള്ളൂ അബ്സലോം ഓടിപ്പോയി ഇതിനിടെ വലിയൊരു ജനക്കൂട്ടം നായിമിൽ നിന്നുള്ള പാത വഴി മലയിറങ്ങി വരുന്നത് കാവൽഭടന്മാരിൽ ഒരുവൻ കണ്ടു അവൻ രാജാവിനെ അറിയിച്ചു അപ്പോൾ യോനാദാബ് രാജാവിനോട് പറഞ്ഞു അതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ രാജകുമാരന്മാർ വരുന്നു അവൻ ഇത് പറഞ്ഞു തീർന്ന തീർന്നയുടനെ രാജകുമാരന്മാർ അടുത്തെത്തി ഉറക്കെ നിലവിളിച്ചു രാജാവും കൃത്യന്മാരും അതീവ ദുഃഖത്തോടെ കരഞ്ഞു അഫ്സലോ മോഡി അമ്മിഹൂദിൻ്റെ മകൻ ഗഷൂർ രാജാവായ തൽമായിയുടെ അടുക്കൽ ചെന്നു തന്റെ മകൻ അംനോനെ ഓർത്ത് ദാവീദ് വളരെക്കാലം ദുഃഖിച്ചു ഗഷൂരിലേക്ക് ഓടിപ്പോയ അബ്സലോം അവിടെ മൂന്ന് വർഷം താമസിച്ചു അമ്നോന്റെ മരണത്തിലുള്ള ദുഃഖം ശമിച്ചപ്പോൾ അബ്സലോമിനെ കാണാൻ ദാവീദ് അതിയായി ആഗ്രഹിച്ചു